ഹലോ, ഇന്ന് നമ്മൾ റവ കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനത് ഉണ്ടാക്കുന്നതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിക്കോളാം കേട്ടോ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് സെറ്റ് ചെയ്ത കേക്ക് വേണമെന്ന് പറഞ്ഞാൽ കേക്ക് കൊടുക്കാമല്ലോ, പൈസ കൊടുത്ത് വാങ്ങിക്കണത്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കാണ് ഞാൻ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ അതൊന്ന് കാണാമായോട്ടെ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പുമ്പോൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ്, രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് സ്പൂൺ നെയ്യുണ്ട്, നെയ്യ് അധികം ആവാൻ പാടില്ല കേട്ടോ. ഇനി ഈ സ്പൂൺ കൊണ്ട് രണ്ട് സ്പൂൺ നെയ്യാണ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പോകണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് ചേർക്കണം. വറുത്തതായാലും വറുത്തത് അല്ലെങ്കിലും വറുത്താലും വറുത്തില്ലെങ്കിലും ഉള്ള റവ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഏത് റവ ആയാലും കുഴപ്പമില്ല. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോ അര കപ്പ് റവ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് വറുത്ത് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റവ നല്ലൊരു നെയ്യിൽ വറുത്തപ്പോൾ നല്ലൊരു മണത്തോടു കൂടി നമുക്ക് റവ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് റവയിലേക്ക് മുക്കാൽ കപ്പ് ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി വയ്ക്കാം. അങ്ങനെ ഞാൻ ഈ ചൂടായി വന്ന റവ ഒരു ബൗളിലേക്ക് ഞാനൊന്ന് ഇട്ടിട്ട് കേട്ടോ. നമ്മൾ റവയിലേക്ക് ചൂടുള്ള പാലോ ചൂട്ടോടെ തന്നെ പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലത് കുതിർന്ന് കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് അഞ്ച് മിനിറ്റ് നേരം നമുക്ക് പാലൊഴിച്ച് ഇതിനെ ഒന്ന് മൂടി വയ്ക്കണം. അങ്ങനെ ഞാൻ അര കപ്പ് റവയിലേക്ക് ദേ മുക്കാൽ കപ്പ് ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മൂടി അത് മിക്സായി വരണ കുതിർന്ന് വരണമെങ്കിൽ അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം, എന്നാലേ നമ്മുടെ റവ കുതിർന്ന് വരുള്ളൂ കേട്ടോ പാലേ. ഇനി നമ്മൾ ഈ റവ വറുത്ത ചട്ടി അടുപ്പത്ത് വീണ്ടും വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ശർക്കര ഉരുക്കം, അതായത് അര കപ്പ് റവയിലേക്ക് അര കപ്പ് വെല്ലം മതി കേട്ടോ. ഞാനിത് നീരാണ് ആക്കി വെച്ചത്. അപ്പോൾ ഞാൻ ഉരുക്കി വെച്ചിട്ടുള്ളതാണ്, അതെടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ആ റവയിലേക്ക് ഒരു അര കപ്പിലെ കുറച്ച് കുറവ് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, നിറവ് വേണ്ട. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് കട്ടി തന്നെയാണ്, ഒന്നും കൂടി നന്നായി നല്ല കട്ടിയായിട്ട് വരണം കേട്ടോ. കുറച്ച് കട്ടിയിൽ വരണം ശർക്കര ഉരുക്കിയതേ. അപ്പോൾ നോക്കിയാൽ നമ്മുടെ ശർക്കര ഈ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കുതിർത്താൻ വെച്ച റവ അതേ ഇപ്പം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പാൽ ഒഴിച്ചെടുത്ത് വെച്ച റവ നല്ല ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ശർക്കര നീര് കട്ടിയായി വന്നതിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ യോജിപ്പിച്ച് സമമാക്കിയെടുക്കാം. ഓക്കെ, അങ്ങനെ ഒരുവിധം നമ്മൾ കട്ടയില്ലാതെ ഇത് നല്ലതാക്കി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത്, പിന്നെ ഇതിലേക്ക് നമുക്ക് ഫ്ലേവർ വേണമെങ്കിൽ ഏലക്കപ്പൊടിയോ അല്ലെങ്കിൽ വാനില എസൻസോ ഏത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വാനില എസൻസ് ഉണ്ടെങ്കിൽ നല്ലതായി, നമുക്ക് ഒഴിക്കാനും എളുപ്പമാണല്ലോ. അത് ഇട്ടിട്ട് നമുക്ക് ഒന്നും കൂടി മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ പരുവത്തിലായി കിട്ടും കണ്ട, നല്ലൊരു ഇതിൽ കിട്ടും. ശരിക്കും അളവ് വെച്ചിട്ട് നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പരുവം നമുക്ക് ഭംഗിയായിട്ട് കിട്ടും. നെയ്യ് ഒഴിക്കുമ്പോൾ നല്ല മാർദ്ദവമായിട്ട് നമുക്ക് വരും. നന്നായി മിക്സ് ആകണം കേട്ടോ. ഇങ്ങനെ വെള്ളമില്ലാതെ നമ്മളിങ്ങനെ കട്ടുടച്ച് മിക്സാക്കി എടുക്കണം കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് ഒരു കേക്ക് ഉണ്ടാക്കണ ഒരു ഡിഷ് പോലത്തെ പാത്രത്തിലേക്ക് നമുക്കിത് ഇടാം. ഇനി നമുക്ക് ബൗളെടുത്ത് കുറച്ച് അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ എന്താണെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ റവയുടെ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്കത് സെറ്റാക്കി ചൂടാറുമ്പോൾ എടുത്ത് കുട്ടികൾക്ക് നാല് മണിക്ക് പലഹാരമായിട്ട് കുട്ടികൾ വരുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കി സെറ്റാക്കി വയ്ക്കാം. അപ്പോൾ അവർ വരുമ്പോഴേക്കും ചൂടാറും കേട്ടോ. കണ്ട, നമുക്കിത് ഇങ്ങനെ ചൂടാറാൻ വെക്കാം കേട്ടോ. അത് ചൂടാറി വെക്കുമ്പോൾ എനിക്ക് കുറച്ചുള്ളതിൽ തിക്ക് കുറയും. അത് കാരണം ചെറിയ പാത്രത്തിൽ വെച്ച് വെക്കുന്നെങ്കിൽ നല്ല കേക്കിൻ്റെ കട്ടിയിൽ നമുക്ക് കിട്ടും. ഞാൻ അര കപ്പ് കൊണ്ടല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കുറച്ചേ വേണ്ടൂ. കുറേ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമുള്ള പലഹാരമല്ലല്ലോ നമുക്ക്. അതുകൊണ്ട് ഞാൻ അര കപ്പ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചായക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കി വെക്കും. നമ്മുടെ കുട്ടികൾക്കൊക്കെ കേക്ക് വേണമെന്ന് തോന്നുമ്പോൾ കേക്ക് മനസ്സിലായില്ലേ? നിങ്ങളിത് ഉണ്ടാക്കിട്ടോ.
ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ പാത്രം ഇങ്ങനെ കമത്തി കഴിഞ്ഞാൽ തന്നെ വീഴും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇതിനേക്കാളും ഭംഗിയിൽ വരും കേട്ടോ. ഞാനത് വലിപ്പം കൂടിയ പാത്രത്തിൽ ഒഴിച്ച കാരണം പരന്നു പോയതാണ്. ഇത് ചെറിയൊരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് എമൗണ്ടിലുണ്ടാകുമ്പോൾ ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല തിക്കിൽ കിട്ടും കേട്ടത്. ഞാനത് വട്ടം കൂടി പോയി. ഞാൻ അടുത്ത പാത്രം കണ്ട ഇങ്ങനെ സൂപ്പറായിട്ട് നമുക്ക് കിട്ടുന്നേ. സൂപ്പർ കേക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ ചായക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. ഉണ്ടാക്കി നോക്കിയോളൂ, ഉണ്ടാക്കിയല്ല. അപ്പോൾ സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കുറച്ച് ഇതിന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അര കപ്പ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് മൂന്നാലഞ്ചാൾക്ക് കഴിക്കാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. ഓരോ പീസ് കേൾക്കുമ്പോൾ അങ്ങനെ കണ്ടമാനം കഴിക്കില്ലല്ലോ. എല്ലാവരും ഉണ്ടാക്കട്ടോ. എൻ്റെ വീഡിയോസ് കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഉണ്ടാക്കി നോക്കണേ.